ഹായ് ഫ്രണ്ട്സ്, എന്നൊരു ചുരിദാർ മെറ്റീരിയലാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. രണ്ട് ഇത് വെറും 40 രൂപയേ ഉള്ളൂ മീറ്ററിന്. 2.5 മീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി കുർത്തി തയ്ക്കാൻ സാധിക്കും. നല്ല ഡിസൈനാണ്, ക്രേപ്പിൻ്റെ തുണിയാണ്. ലൈനിങ് കൂടെ ചേർത്ത് നല്ല അടിപൊളി കുർത്തി തയ്ക്കാൻ സാധിക്കും. ഈ ലൈനിങ്ങും കൂടെ ചേർത്ത് വെറും 200 രൂപയാകും. ഇതിൻ്റെ പല ഷെയ്ഡും ഉണ്ട്. നമ്മൾ കുർത്തിയുടെ തുണി മുറിച്ച് വാങ്ങുമ്പോൾ അത് നല്ലത് നോക്കി ഇതേപോലെ സെലക്ട് ചെയ്ത് വാങ്ങിയാൽ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കഴുകി ഉപയോഗിക്കുകയും ചെയ്യാം. സ്ഥിരം ജോലിക്ക് പോകുന്നവരാകുമ്പോൾ അത് കൂടുതൽ നാൾ യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നല്ല വണ്ണം, ഒരു 40 ഇഞ്ച് കൂടുതൽ വണ്ണമുള്ളവരാകുമ്പോൾ ഒരു 3 മീറ്റർ എടുത്താൽ നല്ല അംബർല മോഡൽ കുർത്തി തയ്ക്കാൻ സാധിക്കും. വണ്ണം കുറഞ്ഞവർക്ക് 2.5 മീറ്റർ മതി. അതും വീതിയുള്ള തുണിയാണ്, 42 ഇഞ്ച് വീതിയുള്ള തുണിയാണിത്. അംബർല കുർത്തി തയ്ക്കുന്നതിന് വീതിയുള്ള തുണി നോക്കിയാണ് എടുക്കേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക.